ഡാ, പിന്നെ ആ ബംഗാളിയുടെ വൈഫിന്റെ ആ സീനില്ലയോ, വൈറ്റി പൊങ്കാലയുടെ, അത് നമുക്ക് നല്ല സെറ്റായിട്ട് എടുക്കണം അത്. അമ്മേ, ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എൻ്റെ ചെക്കപ്പ് തരുമോ?
എവിടെ പോവാനാ?
ഷൂട്ടിങ്ങിന്.
അച്ഛൻ ആദ്യം ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ആലോചിക്കാൻ പോന്ന കാര്യം.
പിന്നെ ഞങ്ങൾ പോയിക്കോളാം.
ആ.
എടി അമ്മേ, നീ ഞങ്ങളുടെ സിനിമയിൽ വേഷം ചെയ്യടി, അല്ലെങ്കിൽ ഞങ്ങളുടെ നായെങ്കിലും ഒരുക്കിത്താ.
എനിക്ക് വേഷം ചെയ്യാനൊന്നും പറ്റത്തില്ല. വേണ ഞാനൊന്ന് ഒരുക്കി തരാം.
കൊച്ചു കള്ള്.
ആ, എന്ത് ആകാശി.
എടോ, ഞങ്ങൾ ആ പൊങ്കാലയുടെ സിനിമ എടുക്കാൻ പോവാ. ഏ സാബു, 20 കസാര, 4 ഡെസ്ക്, പന്തല് വേഗം. 40 വയലും കൊണ്ട് പെട്ടെന്ന് വരാൻ പറ. പെട്ടെന്ന് പെട്ടെന്ന്.
Camera rolling.
Action.
സന്തതി സമ്പത്തു സൽസുഖവും സന്തതം തന്നെന്നും രക്ഷിക്കുവാ സന്താപനാശന ശിവനന്ദന വേട്ടയ്ക്കൊരു മകനേ നമസ്തേ നമസ്തേ നമസ്തേ.
ये कितना टाइम लगेगा?
അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ആവട്ടെ. പ്രാർത്ഥിക്ക്.
आधा घंटा हो गया ना, इसलिए पूछ रहे हैं। बारिश भी हो रहा है।
നന്നായിട്ട് വെന്തു ഇടു, അതിലേക്ക് ഇടും. കഴിക്കാൻ പാടില്ല, ഇടതിങ്ങോട്ട്. ആ അങ്ങനെ.
और कितना टाइम लगेगा?
സമയമൊന്നും ഒരുപാടാവത്തില്ല. ആ തീ കനലെടുത്ത് ഇങ്ങനെ മാറ്റിയിട്ട് തീ നന്നായിട്ട് കത്തിക്ക്, പെട്ടെന്ന് ആവും.
मुझे बाहर जाने के है, बारिश से पहले आके आने के है।
പെട്ടെന്ന് തിളയ്ക്കും. അപ്പോൾ മൂന്നാല് പ്രാവശ്യം തിളച്ചാൽ മതി, അപ്പോഴേക്കും വേവും ഇത്.
नारियल डाल रहे हैं क्या अभी?
അങ്ങനെ ഇപ്പോഴാണ് ഇടുന്നത്.
उसमें वो नमक डालना पड़ेगा क्या?
ഇതിലാണ് കേട്ടോ ഉപ്പിടുന്നത്. മധുരം ഇട്ട പായസമല്ലേ ഇത്?
मुझे क्या मालूम, मुझे क्या मालूम, इसलिए पूछ रहे हैं ना।
ശർക്കര ഇട്ട പായസമല്ലേ? ഇതിൻ്റെ അകത്താണ് ഉപ്പിടുന്നത്.
हमारे गांव में ऐसा कुछ नहीं है, इसलिए पूछ रहे हैं।
ഏട്ടനൊന്നും മിണ്ടായിരിക്കും. ഇത് ഇപ്പൊ തന്നെ ആവും.
इधर उसको क्या बोलते हैं?
കുറച്ച് ക്ഷമയില്ല.
तू मेरा तू मेरा तू मेरा तू मेरा तू मेरा बीबी नंबर वन।
എന്താ ഏട്ടാ, ഇത് ഈ പ്രസാദമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഈ പാട്ടാണോ പാടുന്നത്?
अरे तेरा वजन से मैं गाना बोल रहा, समझा?
പിന്നെ ഇപ്പോഴല്ലേ അത്?
बीबी का बारे में
എന്തോ ആയാലും ഇപ്പോഴാണോ അതൊക്കെ പാടുന്നത്?
फिर कभी
ഇത് പ്രാർത്ഥിച്ചൊക്കെ വേണം ഇത് ചെയ്യാനായിട്ട്, ചുമ്മായല്ല.
ऐसा है क्या?
പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച. പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച. വേട്ടയ്ക്കൊരു മകൻ കനിയും വാട്ടമേടാതുള്ള കാഴ്ച, ജന്മസാഫല്യമിന്നും തുടർച്ച.
ഹലോ, ആ ഹലോ സാറേ, പൊങ്കാലയുടെ സീനെല്ലാം കണ്ടിട്ടുണ്ട് സാറേ. ആ അതെല്ലാം ഒരുവിധം തീർന്ന്. ആ അത് തന്നെ, ഇനി ആ വളകാപ്പിൻ്റെയും കൂടെ സീൻ എടുക്കാനുണ്ട്. അത് പിന്നെ നിശ്ചലം അവിടെ എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഇന്നുകൊണ്ട് സാറേ ഇവിടുന്ന് പാക്കപ്പ് ചെയ്യാൻ നോക്കും. ആ ഇന്നുകൊണ്ട് ഇവിടുത്തെ സീനെല്ലാം ഒരുവിധം എല്ലാം സെറ്റായി. ആ ആ okay sir, thank you thank you. അവരോടൊക്കെ പെട്ടെന്ന് റെഡിയാവാൻ പറ.
ചേട്ടാ, ഇല്ല പെണ്ണ് എന്നെ എന്തോ നോക്കുന്നത്, ചെറിയൊരു പണി കൊടുത്താലോ?
പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച. പന്തീരായിരം നേർച്ച.
വേഗം നാട്ടെ ഒന്ന് പെട്ടെന്ന് ഒരുങ്ങ്. ഞാൻ ആന്റിയൊക്കെ വന്നിട്ടൊന്നും മിണ്ടി പോലും ഇല്ല.
रुका ना, तुम क्यों इतना गड़बड़ कर रहे हैं? 5 मिनट बैठने के लिए बोलना है।
പിന്നെ ആ മുണ്ടുടുക്കാനായിട്ടേ അപ്പൊ കാണാം നമുക്ക്.
अभी है ना लोग। क्या टाइम लगेगा ना वो लगाने के लिए।
100 വട്ടം പിന്നെയും പിന്നെയും ഉടുക്കുന്നു.
तुम क्या ऐसे बात कर रहे हैं?
ഷർട്ട് അതിൽ ഹാങ്ങറിൽ ഇട്ടിട്ടുണ്ട്.
मैं इतना बारिश में गिला आके आया था, अभी ना आके आया, बोला जल्दी करो जल्दी।
മനം നിർവൃതിയേകും നിമിഷം, മനം നിർവൃതിയേകും നിമിഷം. പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച. പന്തീര
നമ്മളിപ്പോ ഓരോരുത്തരുടെ കയ്യിൽ ഇങ്ങനെ കൊടുത്തു വിടുക.
ഒരു വീട്ടിൽ ഒരാൾക്ക് കൊടുത്താൽ മതിയല്ലോ, അത്രേ ഉള്ളല്ലോ സാധനം. 25 എണ്ണമല്ലേ ഉള്ളു. അപ്പൊ ഒരു വീട്ടിൽ ഒരാൾക്ക് കൊടുത്താൽ മതി, എല്ലാവർക്കും കൊടുക്കാൻ കാണത്തില്ല.
കുലം നിന്നു വാഴുവാൻ വീണ്ടും നേർച്ചകൾ നേരുന്നു ലോകം. പൂവിട്ടൊരാ ആശകളെന്നും കായായി കനിയായി തീരുമെന്നും. പൂവിട്ടൊരാ ആശകളെന്നും കായായി കനിയായി തീരുമെന്നും. കൽപ്പന ഭാഗ്യവസന്തം, ദേവകൽപ്പന ഭാഗ്യവസന്തം. പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച. പന്തീരായിരം നേർച്ച.
സന്താന ഭാഗ്യമോ തീർച്ച, വേട്ടയ്ക്കൊരു മകൻ കനിയും ആട്ടമേഴാതുള്ള കാഴ്ച, ജന്മസാഫല്യമിന്നും തുടർച്ച. പന്തീരായിരം നേർച്ച, സന്താന ഭാഗ്യമോ തീർച്ച, പന്തീര.
വയറ്റിപ്പൊങ്കാല കഴിഞ്ഞ് അവള് പോയി.